കൂട്ടത്തിൽ പറയട്ടെ, നിങ്ങൾക്ക് കിട്ടേണ്ട അർഹതയില്ലാത്ത ഒരു സ്വത്ത് നിങ്ങളെ സഹോദരന്റെ സ്വത്താണ്. വാചാലതന്റെ ഊക്കുകൊണ്ടോ സ്ഥാനത്തിന്റെ വലുപ്പം കൊണ്ടോ മാനത്തിന്റെ ഊക്കുകൊണ്ടോ മറ്റൊരാളുടെ സമ്പാദ്യത്തിൽ നിന്നൊരൊറ്റച്ചാണ് കൈക്കലാക്കി പോയാൽ, മൻ അഖദ ശിബ്റം മിൻ അർളി അഖീ, സ്വന്തം സഹോദരന്റെ ഭൂമിയിൽ നിന്ന് അർഹതയില്ലാത്ത ഒരൊറ്റ ചാണ് വാചാലതയുടെയും സ്വീകാര്യതയുടെയും അധികാരത്തിന്റെയും പേരിൽ കൈക്കലാക്കി പോയാൽ, ദുൽമൻ, അന്യായമായിട്ട് അങ്ങനെ സ്വീകരിച്ചു പോയാൽ, തവ്വഖഹുല്ലാഹു ഇലാ അർളി സബീൻ, ഖിയാമത്ത് നാളിൽ ആ മനുഷ്യൻ മഹ്ശറിലേക്ക് വരുമ്പോ ആ ഒരൊറ്റ ചാണ് ഭൂമി അതിന്റെ ഏഴാം ഭൂമി വരെ അവന്റെ കഴുത്തിൽ മാലയാക്കി അണിഞ്ഞിട്ട് അള്ളാഹു ജനങ്ങളെ മുന്നിൽ അവനെ പ്രത്യക്ഷപ്പെടുത്തും. അതുകൊണ്ട് അർഹതയില്ലാത്ത രൂപത്തിൽ ഒരൊറ്റ ചാണ് ഭൂമി പോലും കൈക്കലാക്കി കൂടാ.